റോഡിൻ്റെ തകർച്ചയ്ക്ക് താൽക്കാലിക പരിഹാരമായി കുഴികളടക്കൽ ആരംഭിച്ചു. നടപടി ടി സി വി വാർത്തയെ തുടർന്ന്. തിരൂർ മലപ്പുറം പ്രധാന പാതയിൽ പാടെ തകർന്ന തലക്കടത്തൂർ മുതൽ വൈലത്തൂർ വരെയുള്ള ഭാഗങ്ങളിലെ കുഴികളാണ് താൽക്കാലികമായി അടയ്ക്കുന്നത്. അതേസമയം താൽക്കാലിക പരിഹാരമല്ല വേണ്ടതെന്നും റോഡ് പൂർണ്ണമായി നവീകരിക്കുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. രണ്ട് മാസം മുമ്പ് നവീകരിച്ച പ്രധാന പാതയായ തിരൂർ മലപ്പുറം പാതയിൽ തലക്കടത്തൂർ മുതലുള്ള ഭാഗങ്ങളിലെ റോഡിലെ തകർച്ചയെ തുടർന്ന് നാട്ടുകാരും യാത്രക്കാരും അനുഭവിക്കുന്ന പ്രയാസം കഴിഞ്ഞ ദിവസമാണ് ടി സി വി വാർത്ത നൽകിയത്. നവീകരണം പൂർത്തിയാക്കി ആഴ്ചകൾ പിന്നിട്ടതോടെയാണ് റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നത്. ആദ്യ മഴയിൽ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളിലും ടാർ ഇളകി കുഴികൾ രൂപപ്പെട്ടിരുന്നു. പിന്നീട് ഇതുവഴിയുള്ള യാത്ര അതിസാഹസികം തന്നെയായി മാറി. വാർത്ത വന്നതിന് പിന്നാലെയാണ് കുഴികൾ അടയ്ക്കാൻ നടപടിയായത്. കരിങ്കൽ പൊടി ഉപയോഗിച്ചാണ് പ്രധാന ഭാഗങ്ങളിലെ കുഴി അടയ്ക്കൽ തുടങ്ങിയത്. അതേസമയം താൽക്കാലിക പരിഹാരമല്ല വേണ്ടതെന്നും റോഡ് പൂർണ്ണമായി നവീകരണം നടത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ ഇന്നലെ സി സി ടി വി വാർത്ത പിന്നെ ഇത് പ്രകാശനം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഇവർ ഈ വർക്ക് നടത്തുന്നത്. ഇതിൻ്റെ പുറത്ത് ഇത് നാല് മാസം പിന്നെ രണ്ട് മാസമായിട്ടില്ല. ഇലക്ഷൻ്റെ ഒരു രണ്ട് ദിവസം മുപ്പിട്ടാണ് ഇതിൻ്റെ വർക്ക് നടന്നത്. ഈ വർക്ക് പിന്നെ നടന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ റോഡ് നാല് പൊളിയായി മാറി. ഒരു ഭാഗം താന്ന് ഒരു ഭാഗം ഒന്നായിട്ട് പൊളിഞ്ഞു പോയി. ഇപ്പോഴും അതവിടെ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് നടന്ന് ഒരു സ്ത്രീ ആ ബൈക്കിൻ്റെ ബാക്കിൽ നിന്ന് തല അടിച്ച് വീണ് അൽനൂറിൽ പിന്നെ പിന്നെ അഡ്മിറ്റാണ്. ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് അത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ അതോ സർക്കാരിന് വേണ്ടിയിട്ട് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്കൊരു പുടുത്തം കിട്ടണില്ല. തൽക്കാലം ഈ പണി ഇവിടെ നിർത്തിയാക്കണം. ഇത് യാതൊരു പ്രായോഗികമല്ല ഈ വർക്ക്. ഇത് മാറ്റിയത് തന്നെ മൊത്തം വർക്ക് നടത്തണം. മൊത്തം തലക്കടത്തൂര് മുതൽ ഓങ്ങൽ വരെ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ വരാണ്ട് പോകും. ഇനി ജനങ്ങൾക്ക് പോലും നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്കാണ് ഇനി ഇത് ഇത് പോണത്, ഇവരെ മണ്ണിട്ട് പോയാൽ.
റോഡിന്റെ മുകൾ ഭാഗത്ത് വെള്ളം കുത്തിയൊലിച്ചാണ് റോഡിലേക്ക് ഇറങ്ങുന്നത്. ഇതിന് പരിഹാരം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആ ഇത് മേലെ ഒന്നായിട്ട് വെള്ളം വരും, ഇതിങ്ങനെ അങ്ങോട്ട് പോവും. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് റോഡ് കേടുവരും ചെയ്യും. ആ ഇവിടെ നല്ല വെള്ളം വരും മഴ പെയ്താൽ. ഇപ്പോൾ കണ്ടില്ലേ, ചെറിയ മഴക്കാണെങ്കിൽ വന്നിട്ടുണ്ട്, വലിയ മഴ. ആ താൽക്കാലിക പരിഹാരം പോരാ, അങ്ങോട്ടൊക്കെ വെള്ളം കയറുന്നുണ്ട്. ഞങ്ങൾക്ക് എന്നും പണിയാണ് അവിടെ, എന്നും ബ്ലോക്കുമാണ്.
ഒരു മാസത്തിൽ നാല് വർക്കാണ് ഇവിടെ നടക്കുന്നത്.
താൽക്കാലികമായെങ്കിലും പരിഹാരം കാണാനായതിൽ ഏറെ ആശ്വാസത്തിലാണ് നാട്ടുകാരും യാത്രക്കാരും.